Malayalam Bigg Boss season seven എന്ന് തുടങ്ങും, ലാലേട്ടൻ തന്നെയാണോ ഇത്തവണ എന്നൊക്കെയുള്ള നിരവധി സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ബിഗ് ബോസിൻ്റെ ഒരു ടൈമായി, ബിഗ് ബോസ് സീസൺ നമുക്കറിയാം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊക്കെയാണ്. ഏതാണ്ട് ഇപ്പോഴൊക്കെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തുടങ്ങേണ്ട സമയമായി. ഓഡിഷൻ ആരൊക്കെ ഉണ്ട് അല്ലെ ആരൊക്കെ ആയിരിക്കും എന്നുള്ളതൊക്കെ ഒരു ഗസ്സിങ്ങും അതേപോലെ തന്നെ ഒരു കൺഫേംഡ് ഇത്ര ആളുണ്ട് അല്ലെങ്കിൽ ഇത്ര ആൾ ഉറപ്പായി എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരേണ്ട സമയമായി. എന്നാൽ ഇത്തവണ ഇതൊന്നും ഈ സമയത്ത് വരുന്നില്ല. അതുകൊണ്ട് ഇത്തവണ ബിഗ് ബോസ് ഉണ്ടോ എന്നൊക്കെയുള്ള നിരവധി സംശയങ്ങൾ പല ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർക്കുമുണ്ട്. എന്തായാലും നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് വളരെ ചുരുക്കി, വലിച്ചു നീട്ടാതെ ചുരുക്കി തന്നെ പറഞ്ഞു പോകാം. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവൻ ഇത്തവണയും ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കുറച്ച് ലേറ്റായിട്ട് വരും. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ലാലേട്ടന് ഭയങ്കരമായ തിരക്കാണ്. രണ്ട് മൂന്ന് വലിയ സിനിമയുടെ പ്രൊജക്റ്റിന് എഗ്രിമെൻ്റ് കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലാലേട്ടന് കുറച്ച് തിരക്കായത് ഒരു കാരണവും, രണ്ടാമത്തെ ഏഷ്യാനെറ്റിൽ സ്റ്റാർ സിംഗറിൻ്റെ ഓഡിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഒരു തിരക്കിലും ഒക്കെയാണ്. എന്തായാലും ഇത്തവണ ബിഗ് ബോസ് സീസൺ സെവൻ ഏതാണ്ട് നമുക്കറിയാൻ കഴിഞ്ഞത് ഏതാണ്ട് ഒരു ഏപ്രിൽ മെയ് മാസത്തേക്ക് ആയിരിക്കാം. ഒരു പക്ഷേ അത് ആഗസ്റ്റ് സെപ്റ്റംബർ ഓണത്തോടനുബന്ധിച്ച് ബിഗ് ബോസ് വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്തായാലും ഇത്തരം കാലയളവിലേക്ക് ബിഗ് ബോസ് സീസൺ സെവൻ നീണ്ടു പോകും. അതായത് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഒരു ഏപ്രിൽ മെയ് മാസം അല്ലെങ്കിൽ ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തേക്ക് നീണ്ടു പോകാനുള്ള സാധ്യത ആണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന അറിവ് വെച്ച് നമ്മൾ പറയുന്നത്. രണ്ടാമത്തേത്, ലാലേട്ടൻ തന്നെയാണോ ഇത്തവണയും ബിഗ് ബോസായി എത്തുന്നത് എന്നുള്ളൊരു സംശയമുണ്ട്, അവതാരകനായി എത്തുന്നത്. കാരണം ലാലേട്ടൻ നിരവധി ട്രോളുകൾ ബിഗ് ബോസ് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ സിനിമയുടെ തിരക്കും ഉണ്ട്. എന്തായാലും ഇതൊക്കെ അതിജീവിച്ച് ലാലേട്ടൻ തന്നെ വീണ്ടും ബിഗ് ബോസിൽ സീസൺ സെവനിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം ലാലേട്ടൻ അല്ലാതെ മറ്റൊരാളെ സങ്കല്പിക്കാൻ നമുക്ക് പറ്റില്ല എന്നത്. കാരണം ലാലേട്ടൻ അത്രത്തോളം ബിഗ് ബോസിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. തമാശയായാലും ദേഷ്യപ്പെടലായാലും ലാലേട്ടൻ ഒരു കൊണ്ടുപോകുന്ന രീതി വളരെ പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് ലാലേട്ടൻ തന്നെ ആയിരിക്കും ഇത്തവണ. മറ്റാരിലേക്കും ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ മറ്റൊരാളിലേക്ക് പോയിട്ടില്ല എന്നാണ് ചില ഗോസിപ്പുകളൊക്കെ വന്നിരുന്നു. ടൊവിനോ തോമസ് ആവാനുള്ള സാധ്യതയുണ്ട്, പൃഥ്വിരാജ് ആവാനുള്ള സാധ്യതയുണ്ട്, മമത മോഹൻദാസ് ആവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതൊക്കെ വെറും ഗോസിപ്പുകൾ അല്ലെങ്കിലും ഒരു തെറ്റായ വാർത്തയാണ്. എന്തായാലും ലാലേട്ടനിലേക്ക് തന്നെയാണ്, ലാലേട്ടൻ തന്നെയായിരിക്കും സീസൺ സെവനും നയിക്കുക എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്തായാലും ഡേറ്റിൻ്റെ കാര്യത്തിൽ ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഓഗസ്റ്റ് സെപ്റ്റംബർ അല്ലെങ്കിൽ ഏപ്രിൽ മെയ് മാസത്തേക്കേക്ക് ബിഗ് ബോസ് നീണ്ടുപോവുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റ് ബിഗ് ബോസിൻ്റെ മറ്റ് വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു നേരവും നല്ലൊരു ദിവസവും ആശംസിക്കുന്നു.